നിങ്ങൾ ഇപ്പോഴും മൊബൈൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ഈ രൂപത്തിലാണോ? അതായത് back button, home button, recent button. ആടെ എന്നെങ്ങനെ ഇങ്ങേ പോച്ചു പോങ്കെ, ഇതെല്ലാം ഉപേക്ഷിക്കേണ്ട അല്ലെങ്കിൽ മാറ്റിപ്പിടിക്കേണ്ട കാലഘട്ടം എന്നോ കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴെല്ലാവരും ഉപയോഗിക്കുന്നത് ഗസ്റ്റർ മോഡിലാണ്. അതായത് നമുക്ക് ബാക്ക് ബട്ടണോ റീസെന്റ് ബട്ടണോ ഹോം ബട്ടണോ ഒന്നും നമുക്ക് ഡിസ്പ്ലേയിൽ കാണേണ്ട ആവശ്യമില്ല. എല്ലാം ഈ ഒരു ഗസ്റ്റർ മോഡിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഇതൊക്കെ എങ്ങനെ സെറ്റ് ചെയ്യാം, എങ്ങനെ ഉപയോഗിക്കാം എന്ന് വിശദമായിട്ട് കാണിക്കുന്നുണ്ട്. അതിന് പുറമെ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന എല്ലാ മൊബൈലും ഡിസ്പ്ലേ വളരെ വലുതാണ്. നമുക്ക് ചെറിയ കൈകൊണ്ട് എല്ലായിടത്തും നമുക്ക് ടച്ച് ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ വൺ ഹാൻഡ് മോഡ് എങ്ങനെ സെറ്റ് ചെയ്യാം, അതിൻ്റെ പ്രത്യേകതകൾ കൂടി ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിന് വേണ്ടി മൊബൈലിൻ്റെ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഞാനിപ്പോൾ റിയൽമി മൊബൈലാണ് കാണിക്കുന്നത്. സാംസങ്ങിലും എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടെ സെർച്ച് ബാർ ക്ലിക്ക് ചെയ്തിട്ട് നാവിഗേഷൻ എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്ത് സെർച്ച് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഒരുപാട് ഓപ്ഷനുകൾ വന്നിരിക്കും. അതിൽ ഗസ്റ്റർ നാവിഗേഷൻ എന്ന ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുക്കുക. അങ്ങനെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഇവിടെ ബട്ടൺസ് മോഡിലായിരിക്കും ഉണ്ടാകുക. അതിൽ നിന്ന് മാറ്റിയിട്ട് ഇതാ കണ്ടോ, താഴെ recent button, home button, back button നിങ്ങൾ കാണാൻ സാധിക്കും. അത് മാറ്റിയിട്ട് നിങ്ങൾ ഗസ്റ്റേഴ്സ് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ സെലക്ട് ചെയ്യുമ്പോൾ ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് അതിൻ്റെ ഒരു ഡെമോ ഇവിടെ നിങ്ങൾക്ക് ലേൺ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ ഇടത്ത് നിന്ന് വലത്തോട്ടേക്ക് സ്വൈപ്പ് ചെയ്യാൻ കാണിക്കുന്നുണ്ട്. അതുപോലെ നമുക്കൊന്ന് സ്വൈപ്പ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ ദാ ഇവിടെ അത് ഓക്കെ ആയിട്ടുണ്ട്. വീണ്ടും വലത്ത് നിന്ന് ഇടത്തോട്ടേക്ക് സ്വൈപ്പ് ചെയ്യാൻ കാണിക്കുന്നുണ്ട്. അതുപോലെ സ്വൈപ്പ് ചെയ്ത് കൊടുക്കാം. അതും ഓക്കെ ആയിട്ടുണ്ട്. ഇനി താഴെ നിന്ന് മുകളിലേക്ക് സ്വൈപ്പ് ചെയ്തൊന്ന് വിടണം. ദാ ഇങ്ങനെ വിട്ട് കഴിഞ്ഞാൽ അതും ഓക്കെ ആയിട്ടുണ്ട്, ഇവിടെ കാണിക്കുന്നുണ്ട്. ഇനി താഴെ നിന്ന് മുകളിലേക്ക് സ്വൈപ്പ് ചെയ്തിട്ടൊന്ന് ഹോൾഡ് ചെയ്ത് പിടിക്കണം. അങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കുമ്പോൾ കണ്ടോ, ഇവിടെ നമുക്ക് ആ ഒരു റീസൺ ബട്ടൺ എനബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇടത്ത് നിന്ന് വലത്തോട്ടേക്ക് ഇങ്ങനെ സ്വൈപ്പ് ചെയ്യുമ്പോൾ അത് നമുക്ക് പേജ് മറിക്കാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ഗസ്റ്റർ മോഡ് ഇവിടെ എനബിൾ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് എങ്ങനെ വരാം? ഇവിടെ ഹോം ബട്ടൺ ഒന്നും കാണുന്നില്ലല്ലോ, ബാക്ക് ബട്ടൺ ഒന്നും കാണുന്നില്ല. ഇങ്ങനെ നമുക്ക് ആ ഒരു വലത്ത് നിന്ന് ഇടത്തോട്ടേക്ക് ഇങ്ങനെ സ്വൈപ്പ് ചെയ്താൽ മതി. ഓക്കെ, ഇതാ ഇങ്ങനെ സ്വൈപ്പ് ചെയ്താൽ നമുക്ക് ബാക്ക് വരാൻ സാധിക്കും. വളരെ ഈസി ആയിട്ട് നമുക്കിത് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇനി നമുക്ക് ഹോം ബട്ടണിൻ്റെ ഉപയോഗം നമുക്ക് നോക്കാം. ഞാനിപ്പോൾ കോൾ ചെയ്യുന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് the home button ഒന്ന് മുകളിലേക്ക് സ്വൈപ്പ് ചെയ്യാണ്. കണ്ടോ, നമുക്ക് ആ ഒരു ഹോം ബട്ടണിൻ്റെ ആ ഒരു ഉപയോഗം നമുക്കിവിടെ കിട്ടും. ഇനി നമുക്ക് മുകളിലേക്ക് സ്വൈപ്പ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ റീസൺ ബട്ടണും കിട്ടും. അങ്ങനെ നമുക്ക് ബട്ടൺസിൻ്റെ ഉപയോഗമില്ലാതെ തന്നെ ഗസ്റ്റർ മോഡിൽ വളരെ ഈസി ആയിട്ട് മൊബൈൽ ഉപയോഗിക്കാൻ സാധിക്കും. ഇനി നമുക്ക് വൺ ഹാൻഡ് മോഡ് എങ്ങനെ എനേബിൾ ചെയ്യാമെന്ന് നോക്കാം. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ സെർച്ച് ബാറിൽ 1 എന്ന് മാത്രം നിങ്ങൾ ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് കൊടുക്കുക. വൺ ഹാൻഡ് മോഡ് എന്ന് ടൈപ്പ് ചെയ്യരുത്, 1 എന്ന് മാത്രം ടൈപ്പ് ചെയ്യുക. എന്നിട്ട് സെർച്ച് കൊടുക്കുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് വൺ ഹാൻഡ് മോഡ് ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് എനബിൾ ആയിരിക്കും ഉണ്ടാകുക. കാരണം ഗസ്റ്റർ മോഡ് നമ്മൾ നേരത്തെ എനബിൾ ചെയ്തതാണല്ലോ, അതുകൊണ്ട് ഇവിടെ എനബിൾ ആയിരിക്കും ഉണ്ടാകുക. ഇനി എനബിൾ അല്ല എങ്കിൽ അതൊന്ന് എനബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഈ ഒരു ഓപ്ഷൻ വരും. ഇവിടെ അതിൻ്റെ ഡെമോ കാണിക്കുന്നുണ്ട്. അതായത് ഹോം ബട്ടൺ ആദ്യം ഉള്ള സ്ഥലത്ത് നിന്ന് ടച്ച് ചെയ്തൊന്ന് താഴേക്ക് സ്വൈപ്പ് ചെയ്താൽ മതി എന്നാണ് കാണിക്കുന്നത്. നമുക്കൊന്ന് നോക്കാം. ഹോം ബട്ടൺ ഉള്ള സ്ഥലത്ത് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തൊന്ന് സ്വൈപ്പ് ചെയ്യാൻ താഴേക്ക്. കണ്ടോ, വൺ ഹാൻഡ് മോഡിലേക്ക് മാറിയിട്ടുണ്ട്.
ഇനി ഒരൊറ്റ കൈ കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ചെറിയ മൊബൈൽ ഉപയോഗിക്കുന്ന പോലെ ഇത് ഉപയോഗിക്കാൻ സാധിക്കും. ഇനി മുകളിൽ കാണുന്ന ആരോ മാർക്ക് ഒന്ന് വലിച്ചാൽ മതി, അത് പഴയ രൂപത്തിൽ തന്നെ ആകുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതുപോലെ നിങ്ങളുടെ മൊബൈൽ സെറ്റ് ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഞാനിപ്പോൾ സാംസങ്ങിൻ്റെ മൊബൈൽ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. സാംസങ് മൊബൈൽ എടുത്തിട്ടുണ്ട്. ഇതിൽ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തിട്ട് നേരത്തെ കാണിച്ച പോലെ തന്നെ നാവിഗേഷൻ എന്ന് തന്നെ നിങ്ങൾ സെർച്ച് ബാറിൽ ടൈപ്പ് ചെയ്തിട്ട് നിങ്ങൾ സെർച്ച് കൊടുക്കുക. ഞാനിപ്പോൾ നാവിഗേഷൻ എന്നിവിടെ ടൈപ്പ് ചെയ്യാണ്. എന്നിട്ട് സെർച്ച് കൊടുക്കുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നാവിഗേഷൻ ഗസ്റ്റർ എന്ന ഭാഗം എനബിൾ ആണ്. എനബിൾ അല്ല എങ്കിൽ അതൊന്ന് എനബിൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ നാവിഗേഷൻ ടൈപ്പ് എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ രണ്ട് ഓപ്ഷനുകളുണ്ട്. അതിൽ ബട്ടൺസിലായിരിക്കും ഉണ്ടാകുക. അതിൽ നിന്ന് മാറ്റിയിട്ട് സ്വൈപ്പ് ഗസ്റ്റർ എന്ന ഭാഗം മാറ്റി കൊടുക്കുക. ഇവിടെ ബട്ടൺസുകൾ കാണുന്നുണ്ടല്ലോ. സ്വൈപ്പ് ഗസ്റ്റർ എന്ന് മാറ്റി കൊടുക്കുമ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ ആ ബട്ടൺസുകൾ അപ്രത്യക്ഷമാകും. കണ്ടോ, അത് പോയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഒരുപാട് ഓപ്ഷനുകളുണ്ട്, അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഇപ്പോൾ ബട്ടൺസുകൾ ഇവിടെ അപ്രത്യക്ഷമായിട്ടുണ്ട്. ഇനി എങ്ങനെ ഉപയോഗിക്കാം അതിൻ്റെ ഡെമോ ഒക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഇവിടെ താഴെ നിന്ന് മുകളിലേക്ക് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കിതിൽ നിന്ന് ബാക്ക് വരാൻ സാധിക്കും. കണ്ടോ, ഇതാ ഇവിടുന്ന് ഇതുപോലെ ബാക്ക് വരാൻ സാധിക്കും. ഇനി ഇതെങ്ങനെ പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഡയൽപാഡ് ഇവിടെ ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കെങ്ങനെ ബാക്ക് വരാം? ദാ ഇവിടുന്ന് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ബാക്ക് വരാൻ സാധിക്കും. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ റീസെൻറ്റ് ബട്ടൺ എങ്ങനെയാണ് ഓപ്പൺ ചെയ്യാൻ നോക്കാം. താഴെ നിന്ന് മുകളിലേക്ക് സ്വൈപ്പ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ മതി. റീസെൻറ്റ് ടാബുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. വീണ്ടും താഴെ നിന്ന് ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഹോം സ്ക്രീനിലേക്ക് നമുക്ക് വരാനും സാധിക്കും. ഓക്കെ, അതുപോലെ നിങ്ങളുടെ മൊബൈൽ നിങ്ങൾ സെറ്റ് ചെയ്തിട്ട് ഉപയോഗിച്ച് നോക്കുക. വീണ്ടും സെറ്റിംഗ്സിലേക്ക് ഞാൻ പോവുകയാണ്. വൺ ഹാൻഡ് മോഡ് എങ്ങനെയാണ് ഉപയോഗിക്കാൻ നോക്കാം. ഇവിടെ 1 എന്ന് ടൈപ്പ് ചെയ്തിട്ട് സെറ്റിംഗ്സിൻ്റെ സെർച്ച് ബാറിൽ നിങ്ങൾ സെർച്ച് കൊടുക്കുക. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും വൺ ഹാൻഡ് മോഡ് കാണാൻ സാധിക്കും. ഓക്കെ, അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വൺ ഹാൻഡ് മോഡ് എനബിൾ ആയിട്ടായിരിക്കും ഉണ്ടാകുക. കാരണം നമ്മൾ ഗസ്റ്റർ മോഡ് നേരത്തെ എനബിൾ ചെയ്തല്ലോ, അതുകൊണ്ട് അത് എനബിൾ ആയിട്ടായിരിക്കും ഉണ്ടാകുക. ഓക്കെ, ഇവിടെ അതിൻ്റെ ഡെമോ നമുക്ക് കാണിക്കുന്നുണ്ട്. അതായത് ഹോം ബട്ടൺ നേരത്തെ ഉണ്ടായിരുന്ന ആ ഭാഗത്ത് ടച്ച് ചെയ്തിട്ട് ഒന്ന് താഴേക്ക് സ്വൈപ്പ് ചെയ്താൽ മതി, വൺ ഹാൻഡ് മോഡിലേക്ക് മാറും. നമുക്കതൊന്ന് നോക്കാം. ഇവിടെ ഹോം സ്ക്രീനിലാണ് ഉള്ളത്. നമുക്ക് ഹോം ബട്ടൺ ഉള്ള സ്ഥലത്ത് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തിട്ടൊന്ന് സ്വൈപ്പ് ചെയ്യാം. കണ്ടോ, വൺ ഹാൻഡ് മോഡിലേക്ക് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് വലത്തേ കൈയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇവിടെ ആരോ മാർക്കുണ്ട്, അവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ വലത്തോട്ടേക്ക് മാറും. ഓക്കെ, അങ്ങനെ ഈസി ആയിട്ട് നമുക്ക് സാംസങ്ങിൽ ഈ രൂപത്തിൽ ഉപയോഗിക്കാൻ സാധിക്കും. ഇനി പഴയ രൂപത്തിൽ തന്നെ ആക്കണം എന്നുണ്ടെങ്കിൽ ആ ഹോം ബട്ടൺ ഇരിക്കുന്ന സ്ഥലത്ത് ജസ്റ്റ് നേരത്തെ പോലെ തന്നെ ടച്ച് ചെയ്ത് ഒന്ന് താഴേക്ക് സ്വൈപ്പ് ചെയ്താൽ മതി. കണ്ടോ, പഴയ ആ ഒരു സ്ക്രീനിലേക്ക് നമുക്ക് മാറ്റാനും സാധിക്കും. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക, എന്നിട്ട് തീർച്ചയായിട്ടും അഭിപ്രായം അറിയിക്കുക. ഏത് മൊബൈലിലും ഇതുപോലെ നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും, ഗസ്റ്റർ മോഡിലേക്കും അതുപോലെ തന്നെ വൺ ഹാൻഡ് മോഡിലേക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ നിങ്ങൾ കമന്റിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.